എൻ്റെ പേര് എൻ രാധാകൃഷ്ണൻ. ഞാൻ കൊട്ടാരക്കര വെളിയം സ്വദേശിയാണ്. എനിക്ക് ഒരു സ്റ്റോണിൻ്റെ അസുഖമുണ്ടായിരുന്നു. അതുമായി ബന്ധപ്പെട്ട് ഞാൻ മെഡിട്രീന ഹോസ്പിറ്റലിൽ വന്ന് ഡോക്ടറെ കണ്ട്, റിജു ജോൺസൺ സാറാണ് ഞാൻ വന്ന് കണ്ടത്. കണ്ട് ആ സാറ് എല്ലാ കാര്യങ്ങളും ഞങ്ങളോട് പറയുകയും എല്ലാം നല്ല രീതിയിൽ ഞങ്ങളോട് സഹകരിക്കുകയും ഇവിടെ എല്ലാ സ്റ്റാഫുകളും ഞങ്ങളോട് വളരെ ഹൃദ്യമായിട്ട് തന്നെ ഞങ്ങളോട് പ്രവർത്തിച്ചതും എല്ലാവരും നല്ല രീതിയിലാണ്. നമുക്കൊന്നിനും ഒരു ബുദ്ധിമുട്ടും ഉണ്ടായില്ല. എല്ലാം നല്ല രീതിയിൽ തന്നെ ആണ് നടന്നത്. ഞാനിന്ന് 4 മണിയോടുകൂടി ഡിസ്ചാർജ് ചെയ്ത് എൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്. എന്നെ പരിചരിച്ച എല്ലാ ഡോക്ടർമാർക്കും നേഴ്സുമാർക്കും എൻ്റെ അഹേതുകമായ നന്ദി രേഖപ്പെടുത്തുന്നു.